Hi hello, welcome back to my YouTube channel Ammoos and mom. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ, ഇത് ഇന്ന് ഞാൻ ഒരു അടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഈ അട എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത് എന്നാണ് അടുത്ത ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ അമൃതം പൊടിയില്ലേ, കുട്ടികൾക്ക് കൊടുക്കുന്ന അമൃതം പൊടി, അത് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 2 ഗ്ലാസ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഈ 2 ഗ്ലാസ് അമൃതം പൊടിയിലേക്ക് അല്പം ഉപ്പ്, ഒരു പിഞ്ച് ഉപ്പിടുക. ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ഒരല്പം നെയ്യുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് ചൂടായ വെള്ളം ഉപയോഗിച്ച് ഈ ഒരു മിക്സിനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ചൂടെന്ന് പറയുമ്പോൾ നല്ല വെട്ടി തിളച്ച വെള്ളം തന്നെ എടുത്ത് മിക്സ് ചെയ്യണം. അപ്പോൾ കൈ കൊണ്ട് ഡയറക്റ്റായിട്ട് ഇടാതിരിക്കാൻ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ, അതുപോലെ തന്നെയാണ്. അപ്പം ഈ ഞാൻ സ്പൂൺ വെച്ചിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം, ഒന്ന് അല്പം ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സാധാരണ അട ഉണ്ടാക്കൂലേ അരിമാവ് വെച്ചിട്ടൊക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇതും ആ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ആ ഒരു പരുവത്തിൽ കൊണ്ട് എത്തിക്കണം കേട്ടോ. നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഇളക്കിയാൽ മതി, വേറെ ഒന്നും ചേർക്കണ്ട ഇതിൽ. പിന്നീട് ഈ പറഞ്ഞ അമൃതം പൊടിയും ഉപ്പും നെയ്യും മാത്രം മതി. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അടയൊക്കെ ഉണ്ടാക്കുന്ന പരുവത്തിനാക്കി എടുക്കണം. എടുത്തതിന് ശേഷം നമ്മളിത് മാറ്റി വെക്കണം കേട്ടോ. മാറ്റി വച്ചതിന് ശേഷമാണ് നമ്മുടെ മിക്സ് റെഡിയാക്കുന്നത്. ഇതിനകത്ത് വയ്ക്കാനുള്ള ഫില്ലിങ്സ് ഇതിനകത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്ന തേങ്ങയുണ്ടല്ലോ, തേങ്ങയും ശർക്കരയും ഏലക്കപ്പൊടിയും മാത്രമാണ്. ഇതുപോലെ തന്നെ വേറൊരു മിക്സും നമുക്ക് റെഡിയാക്കാം. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ഇല എടുക്കുക. അതിലോട്ട് ഈ മാവ് നന്നായിട്ട് പരത്തിയതിന് ശേഷം നമ്മുടെ മിക്സും ഇതിനകത്തേക്ക് വച്ചിട്ട് ഇതിനെ മടക്കിയെടുക്കണം. ഇതറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് ചെയ്ത് വെക്കണം കേട്ടോ. എല്ലാ അടയും ഇതുപോലെ ചെയ്ത് ചെയ്ത് മാറ്റി വെക്കണം. പിന്നെ വേറൊരു മെത്തേഡുണ്ട് കേട്ടോ. ഈ അട പ്രിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ ഈ അട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു മെത്തേഡുണ്ട്. അത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ തന്നെ ഉണ്ട്. അതിന് വേറെ ഒന്നുമില്ല, ഒരു ഇല എടുക്കുക, ഒരു ഉരുള മാവ് അതിൻ്റെ പുറത്തേക്ക് വയ്ക്കുക, വേറൊരു ഇല എടുത്ത് അതിൻ്റെ മുകളിൽ വയ്ക്കുക, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് പരന്ന് വരും. ഇത് പക്ഷേ എല്ലാവർക്കും അറിയാവുന്നൊരു മെത്തേഡാണ്. പക്ഷേ ഇതിനേക്കാളും സിമ്പിളാണെന്ന് തോന്നുന്നില്ല നേരത്തെ ചെയ്തത്. ആ തന്നെ തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചെയ്താലും നമുക്ക് ഇതുപോലെ കിട്ടും. ഇതിനകത്തേക്ക് നമ്മൾ ആ മിക്സ് വെച്ചിട്ട് നന്നായിട്ട് മടക്കി കൊടുത്തിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ വേറൊരു മിക്സ് ഉണ്ട്, ഇതിനകത്ത് വയ്ക്കാൻ പറ്റിയ വേറൊരു ഫില്ലിങ്സ് ഉണ്ട്. തേങ്ങയിലോട്ട് നല്ല ഏത്തപ്പഴം ഉണ്ടല്ലോ, നല്ലതായിട്ട് പഴുത്ത ഏത്തപ്പഴവും പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ മിക്സ് റെഡിയാക്കി എടുത്തിട്ട് നമുക്ക് ഈ അടയ്ക്കകത്ത് ഫില്ല് ചെയ്ത് വയ്ക്കാം. നമ്മുടെ ഈ ഇല അട, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ടയൊക്കെ ഇല്ലേ, നമ്മുടെ അരിമാവ് വെച്ചിട്ട് ഉണ്ടയൊക്കെ ചിലരുണ്ടാക്കത്തില്ലേ, ആ അതുപോലെയൊക്കെ തന്നെയാണ് ഫില്ലിങ്സ് എന്ന് പറയുന്നത്.
അപ്പം ഇത് മറ്റൊരു ഫില്ലിങ്സ് ആണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് അട പ്രിപ്പയർ ചെയ്ത് എടുക്കാം. വളരെ ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്. നമുക്ക് കാപ്പിയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ട് എടുക്കാം. മോൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.